നിലമ്പൂർ ഇന്നേ വരെ കാണാത്ത ഓഫറുകളുമായി പിട്ടാപ്പിള്ളിൽ രണ്ടാം വാർഷികാഘോഷം തേക്കിന്റെ നാട്ടിൽ ഗംഭീരമാക്കുന്നു. രണ്ടാം വാർഷികാഘോഷ വേളയിൽ നിലമ്പൂരിലെ പിട്ടാപ്പിള്ളിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് 50% വരെയാണ് ഡിസ്കൗണ്ട് നൽകുന്നത്. വിശ്വാസത്തിന്റെയും കൂട്ടായ്മയുടെയും മഹത്തായ 2 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന നിലമ്പൂരിലെ പിട്ടാപ്പിള്ളിൽ ഏജൻസി ഇത്തവണ മെഗാ ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളത്. ഇന്നേ വരെ നിലമ്പൂർ കാണാത്ത, അനുഭവിക്കാത്ത വിലക്കുറവിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ യഥേഷ്ടം പർച്ചേസ് ചെയ്യുവാനുള്ള വിശാലമായ ഷോറൂമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസിക്കുള്ളത്. നവംബർ 9, 10 തീയതികളിൽ അവിശ്വസനീയമായ ഡീലുകളുള്ള 2 ദിവസത്തെ വാർഷിക മെഗാ ഫെസ്റ്റിൽ പിട്ടാപ്പിള്ളിക്കൊപ്പം അണിചേരുന്നവർക്കായി ഉയർന്ന കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ പലിശകൾ ഏതുമില്ലാതെ ഒരു രൂപ പോലും ഡൌൺ പേയ്മെന്റ് അടയ്ക്കാതെ ഏത് സാധനവും ഇഎംഐ സൗകര്യത്തോടെ സ്വന്തമാക്കാം. ഇത് കുറഞ്ഞ ഇഎംഐ സ്കീമിലൂടെയാണ് നൽകുന്നത്. Exchange offer, cash back and discount coupon, showroom സന്ദർശിക്കുന്ന എല്ലാവർക്കും അതിശയിപ്പിക്കുന്ന സമ്മാനങ്ങൾ തുടങ്ങി ഒട്ടനേകം ഓഫറുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും ഓഫറുകൾക്കുമായി 8086594999 അല്ലെങ്കിൽ 8086593999 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നിലമ്പൂർ ബ്രാഞ്ചിന്റെ രണ്ടാമത്തെ ആനിവേഴ്സറിയാണ് ഈ വരുന്ന 10-ാം തീയതി. പിട്ടാപ്പിള്ളിൽ നിലമ്പൂർ ടൗണിൽ നിന്നും അല്പം മാറിയാണെങ്കിലും തുടക്കം മുതൽ ധാരാളം നല്ല കസ്റ്റമേഴ്സ് ഞങ്ങൾ ഷോറൂം വരുന്നുണ്ട്. ഷോറൂമിനകത്ത് കയറിയാൽ വിശാലമായ സൗകര്യങ്ങളുണ്ട്, ധാരാളം സ്റ്റോക്കുണ്ട്. ഒരു പ്രാവശ്യം പിട്ടാപ്പിള്ളിയിൽ വന്ന കസ്റ്റമറായ ആൾക്ക് തീർച്ചയായിട്ടും നല്ല എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തുടർന്നും പുതിയ കസ്റ്റമേഴ്സിനെ ആ ഷോറൂമിൽ ആകർഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ആനിവേഴ്സറിയും അതുപോലുള്ള ആക്ടിവിറ്റീസും നടത്തുന്നത്. എന്നും കഴിഞ്ഞ 36 വർഷമായി വളരെ സുതാര്യമായി, സത്യസന്ധമായി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് മറ്റെവിടത്തേക്കാൾ വിലക്കുറവും അതിന്റെ സർവീസും നൽകി വരുന്ന സ്ഥാപനമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. അത് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭീമമായ പരസ്യങ്ങൾ ചെയ്യാറില്ല എന്നത് ഒഴിച്ചാൽ പിട്ടാപ്പിള്ളിൽ എന്നും കസ്റ്റമറുടെ മനസ്സിൽ ഒന്നാം സ്ഥാനത്തുള്ള ബ്രാൻഡാണ്. നിലമ്പൂരിലെ ഈ ആനിവേഴ്സറിക്ക് ആ ബ്രാഞ്ച് കഴിഞ്ഞ വർഷം റൺ ചെയ്ത് നടത്തിയ ടീമിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ബ്രാഞ്ചിന് തുടർന്ന് എല്ലാ ആശംസകളും നേരുകയാണ്. പിട്ടാപ്പിള്ളിൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് പിട്ടാപ്പിള്ളിൽ ഉൽപ്പന്നം വാങ്ങിയ കസ്റ്റമേഴ്സിനെ ഞാൻ അഭിനന്ദിക്കുകയും അവരെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യാണ്. തുടർന്നും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ പിട്ടാപ്പിള്ളിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് സന്ദർശിക്കാൻ ആവശ്യപ്പെടുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് തരാൻ ഞങ്ങൾക്ക് കഴിയും. ഒരു പ്രാവശ്യം പിട്ടാപ്പിള്ളിൽ ഉൽപ്പന്നം വാങ്ങിയ കസ്റ്റമർ ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് മാറുകയാണ്. എല്ലാവരെയും അതിനായി ക്ഷണിക്കുന്നു. നന്ദി.
Business news, Nilambur.